കൊല്ലം കടയ്ക്കലിൽ മഹീന്ദ്ര ഫൈനാൻസിൽ നിന്നും ലോണെടുത്ത് തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് കുടിയൊഴിപ്പിക്കാനെത്തിയ ബാങ്ക് അധികൃതർക്ക് മുന്നിൽ ഗൃഹനാഥൻ കുഴഞ്ഞു വീണു.
വന്നിട്ട് അവർ ഇറങ്ങണമെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ഒരു നിവർത്തിയില്ല. ഇപ്പം ഇറങ്ങാൻ നമുക്ക് ഇത്രയും രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞേക്കാണ് സാർ വന്ന്.
കടയ്ക്കൽ സ്വദേശി രതീഷിന്റെ രണ്ടര സെന്റ് വസ്തുവും ചിതറ ഗ്രാമപഞ്ചായത്ത് നൽകിയ വീടും വച്ചാണ് മഹീന്ദ്ര ഫൈനാൻസിന്റെ ആറ്റിങ്ങൽ ശാഖയിൽ നിന്നും ലോൺ എടുത്തത്.
നമുക്കറിയുന്ന നിങ്ങൾക്ക് എടുക്കാനുള്ള കൊച്ചുങ്ങളെ ബുക്കും നല്ല ഇതൊക്കെ നമ്മളെ ഇവിടുത്തെ അവസ്ഥ. ആ കഞ്ഞി വെച്ച അടു അടുപ്പില അത് അവിടെ കിടക്കുന്നത്. നമ്മൾ പൈസ എടുത്ത് നമുക്ക് അടയ്ക്ക് വെച്ചിട്ട് ഇത് വന്നേരാണ് ഇതാ. പിന്നെ ഈ കൊച്ചുങ്ങളെ പഠിത്തം, എനിക്ക് ജോലിയില്ലാതെ ഇത് പ്ലസ് വൺ, അത് പ്ലസ് ടു. അപ്പൊ ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് ഈ കൊച്ചുങ്ങൾക്ക് ഫീസ് കൊടുക്കാനും ആ ഫീസ് വരെ മോന്റെ ഫീസ് വരെ ഞാൻ ഇപ്പൊ കൊടുത്തിട്ട് ഇതാ സ്കൗട്ടിന്റെ ഫീസ് വരെ കൊടുത്തില്ല.
ജപ്തി ചെയ്യാനെത്തിയ സംഘം രണ്ട് കുട്ടികളെയും ഭാര്യയെയും കൊണ്ട് വീടൊഴിയണമെന്ന് അറിയിച്ചു. തുടർന്ന് രതീഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇയാളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എന്നിട്ട് വെള്ളം
എന്റെ വിളിക്കണോ?
ആശുപത്രി പോകണമെന്നാ.
രതീഷിന്റെ ഭാര്യ സബിത മഹേന്ദ്ര ഫൈനാൻസിന്റെ ആറ്റിങ്ങൽ ശാഖയിൽ നിന്നാണ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ലോണായി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ലോൺ എടുത്തത്. മുപ്പത്തി അയ്യായിരം രൂപ തിരിച്ചടച്ചു. ക്യാൻസർ രോഗിയായ രതീഷിന്റെ ഭാര്യ സബിതയുടെ പിതാവ് രഘുവരനും ക്യാൻസർ ബാധിതനായ ചികിത്സയ്ക്കും മറ്റുമായാണ് വലിയ തുക ചിലവാക്കിയത്. കടമെടുത്ത പണം തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തു. തുടർന്ന് ലോൺ കൊട്ടാരക്കരയിലേക്ക് മാറ്റുകയും ബാങ്ക് നിയമ നടപടിയുമായി പോവുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ബാങ്ക് പറയുന്നത്. ഈ തുക കുടുംബത്തിന് തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് കുടിയൊഴിപ്പിക്കാനായി ബാങ്ക് അധികൃതർ എത്തിയത്. പാചകം ചെയ്ത ഭക്ഷണം പോലും കഴിക്കുവാൻ ജപ്തിക്ക് എത്തിയവർ അനുവദിച്ചില്ലെന്നും സബിത പറയുന്നു. NewsKeralam twenty four.